ഞാൻ എന്താണ് ഇപ്പൊ ഈ ഓലക്കണ്ണി കെട്ടുമായിട്ട് ഇങ്ങനെ നടക്കുന്നതായിരിക്കില്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? സാധാരണ ഞാൻ കൃഷി എടുക്കുന്നതാണല്ലോ കാണിക്കുക, വിളവെടുപ്പ് അല്ലെങ്കിൽ പൂക്കളൊക്കെയാണല്ലോ. ഇന്ന് ഞാൻ ഓലക്കണ്ണിയുടെ കെട്ടുമായിട്ടാണ് വന്നത്. ഇതുകൊണ്ട് നല്ല നല്ലൊരു പ്രയോജനമുണ്ട്, നമ്മൾ ഞെട്ടുന്ന ഉപകാരമുണ്ട് ഇതിനുകൊണ്ട്. ഇതിപ്പോ സാധാരണ നമ്മൾ വേനൽക്കാലത്ത് കെ ഇങ്ങനെ തറച്ച് കൊണ്ടുപോയി കെട്ടി ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെക്കലാണല്ലോ നമ്മളെ പതിവ്. പ്രായമുള്ളവർക്ക് ഇത് മനസ്സിലാവുള്ളൂ. എന്നിട്ട് മഴക്കാലമാകുമ്പോൾ തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇത് ഇപ്പൊ തീ പിടിപ്പിക്കാനൊന്നുമല്ല, അതിപ്പോ ആരും എടുക്കുന്നില്ല, ഇപ്പൊ ഗ്യാസാണല്ലോ. ഇപ്പൊ ഇതുകൊണ്ട് ഞാൻ നല്ല അടിപൊളി ചൂലുണ്ടാക്കാൻ പോവാ, ഈർക്കിളി ചൂല്. അതിന് ഈർക്കിളി മാത്രം പോരാ, വേറെയൊരു സാധനം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ ഈർക്കിളി എടുക്കട്ടെ കേട്ടോ. എന്നാ വരി. നമ്മള് ഫസ്റ്റിൽ നമുക്ക് ഈ ഓലക്കണ്ണിന്ന് ഈർക്കിളി വേർതിരിച്ചെടുക്കണം. അതേ കുറച്ചൊരു സമയം വേണ്ടി വരുന്നുള്ളൂ, ബാക്കിയുള്ളതിനൊന്നും സമയം വേണ്ട. അപ്പൊ നമ്മളിങ്ങനെ ഒരു റെസ്റ്റൊക്കെ വേണം, എന്നാലേ ഇപ്പൊ ഇത് വീട്ടിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ ഈ പണിക്കൊക്കെ ബെസ്റ്റ്. ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണം, കുറേ ഈർക്കിളി ഇങ്ങ് എടുത്ത് വെക്കുക. അപ്പം ഈ ഈർക്കിളി എടുത്ത് വെച്ചതിന്റെ ബാക്കി ഭാഗം ഉണ്ടല്ലോ, അതും നമ്മൾ കളയണ്ട കേട്ടോ. എന്താ എടുത്ത് വെച്ചതിന്റെ ബാക്കി ഇതാ. ഇത് നമുക്ക് ഈർക്കിളി അങ്ങ് പോയാൽ പിന്നെ അത് കുഴഞ്ഞ പോലെയാണല്ലോ. അപ്പൊ അത് നമ്മൾ ചാക്കിലിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് എന്തെങ്കിലും ചെടി നടാം, പച്ചമുളകോ തക്കാളിയോ, അപ്പൊ അതും നമുക്ക് നല്ലതാ. അപ്പൊ ഇതിന്റെ ഒന്നും കളയേണ്ടതില്ല. വെറുതെ നമ്മൾ പണം കൊടുത്ത് ചൂലൊന്നും വാങ്ങണ്ട. നമ്മൾ ലേഡീസ് ഇങ്ങനെ മനസ്സ് വിചാ മനസ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനൊക്കെ ചൂലും ഉണ്ടാക്കുക, വളം ഉണ്ടാക്കുക, ഇതിനൊക്കെ നല്ലതാ. പിന്നെ നല്ല മഴക്കാലമായതുകൊണ്ട് മുറ്റം ഭയങ്കര വഴുപ്പാ, അതിനൊക്കെ നടക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഈ ചൂല് കൊണ്ടങ്ങ് അടിച്ചു വാരിയാലുണ്ടല്ലോ എന്താ സൂപ്പർ. അത് കൂടെ ഈ മക്കളായാലും നമ്മളായാലും ഓടാ, ഒരു പ്രശ്നമില്ല, വെക്കി വികേയില്ല. ഇത് നല്ല ഉറപ്പിലുമാണ്, വെള്ളമൊക്കെ നല്ല സൂപ്പറായിട്ട് അടിച്ചങ്ങ് പോക്കാം. അപ്പൊ ഞാൻ ഈർക്കിളി മൊത്തം ഞാൻ എടുക്കട്ടെ, എന്ത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ വലിച്ചിങ്ങോട്ട് എടുത്താൽ മതി, എന്നാ വേഗം ഇങ്ങോട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇതാ ഇവിടെ ഒന്ന് കൂർപ്പിക്കണം. എന്തിനാണ് കൂർപ്പിക്കുന്നതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇങ്ങനെ നല്ല ഫുള്ള് ഈർക്കിളി ഇങ്ങോട്ട് എടുക്കുന്നത്. ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതാ ഞാൻ ആ ഫുള്ളും ഉണ്ടാക്കി, ഓരോ ഈർക്കിളിയാക്കി ഇങ്ങനെ വേറിച്ചെടുത്ത്. ഇത് ഒഴിവുണ്ടാകുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി അവിടെ വെച്ചാലും മതി കേട്ടോ. നമുക്ക് ഒഴിവുള്ളതിനനുസരിച്ച് ഓരോ പണി എടുത്താൽ മതി. ഇതൊന്നും കേട് വരുന്ന സംഭവമല്ലല്ലോ. ഇത് വേണേൽ ഒന്നര ചൂലിനുണ്ട്. ഇതാ മൊത്തം ഇങ്ങനെ അങ്ങ് വൃത്തിയാക്കി എടുത്ത്. ഇപ്പം തന്നെ ഇവിടെ ഭയങ്കര മഴ, ഇങ്ങോട്ട് കയറി നിൽക്കണം. ഇതാ ഇനി ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്താന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ആ ഈർക്കിടിയല്ല, നമ്മൾ സാധാരണ എന്താ ചെയ്യല്, പ്ലാസ്റ്റിക് കയറുകൊണ്ട് ഇങ്ങനെ കെട്ടും. പണ്ടാണെങ്കിൽ വാഴന്റെ നാരുകൊണ്ട് കെട്ടും, അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. എന്നിട്ട് ഇങ്ങനെ ഊരി ഇങ്ങനെ പോയി, അങ്ങനെ അടിച്ചു വാരുമ്പോൾ ഓരോ ഈർക്കിളി ഊരിപ്പോവും, ഭയങ്കര ബുദ്ധിമുട്ടേനു. അതുകൊണ്ട് ഈർക്കിളി ചൂല് നമ്മൾ എടുക്കലില്ല, അപ്പോൾ പട്ടച്ചൂലായിരുന്നു എടുക്കല്. ഇപ്പൊ അതിനൊരു പരിഹാര മാർഗമൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്താ അറിയില്ല, ഞാനത് തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ചായി. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ കയറിൻ്റെ പകരം, കയറിനി വേണ്ട, കയറൊക്കെ നമുക്കിനി വലിച്ചെറിയാം, ആ കാലം കഴിഞ്ഞു. ഇതാ ഇത് പെപ്സി കുപ്പിയാ, പെപ്സി ആയാലും മതി, എന്ത് വെള്ളത്തിൻ്റെ കുപ്പിയായാലും മതി. ഇതാ ചെറിയ കുപ്പിയാണ് വേണ്ടത് കേട്ടോ. ചെറിയ കുപ്പിയിൽ നമ്മൾ കൂടുതൽ ഈർക്കിളി അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാലുണ്ടല്ലോ വെയിറ്റാ. അപ്പൊ നമുക്ക് ആവശ്യം കയ്യിൽ ഒതുങ്ങുന്ന വലിപ്പമുള്ള കുപ്പി മതി. ഇതിപ്പോ ഒരു പെപ്സി കുപ്പിയാ, ഇരുന്നൂറ് എം എല്ലിന് പത്ത് രൂപ ഇട്ടാൻ തോന്നുന്നുണ്ട്. ഇത് മക്കൾ എന്ത് ചെയ്യുന്നറിയോ, ഇത് പെപ്സി വാങ്ങി കുടിച്ച് കുപ്പി വലിച്ചങ്ങോട്ട് എറിയും റോട്ടുമേല്. ഞാൻ റോട്ടുമെന്ന് പെറുക്കിയതാ ഇത്. ഇത് റോട്ടുമേല് പോയ ഇഷ്ടം പോലെ അത് പെറുക്കാണ്ടാവും. ഈ പ്രായത്തിലുണ്ട്, ഇതിനും വലുതുണ്ട്, അതിനും വലുതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറ് എം എല്ലിൻ്റെ കേട്ടോ. അപ്പൊ ഇതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ, അതിൻ്റെ മുഴച്ചിരിക്കുന്ന ഭാഗം കണ്ടില്ലേ, അഞ്ചെണ്ണം ഉണ്ടാവും മുഴച്ചിരിക്കുന്നത്. ആ അഞ്ച് ഭാഗവും നമ്മൾ ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ അങ്ങ് വെട്ടുക. വെട്ടുക വേഗം കഴിയും, അതൊന്നും ബുദ്ധിമുട്ടുള്ള പണിയല്ല കേട്ടോ, അതൊക്കെ ഈസിയാ. എന്നോട് കഴിയുന്നുണ്ട്, പിന്നെ നിങ്ങൾക്ക് കഴിയാത്തത്. അപ്പൊ ഇതാ അത് അഞ്ച് ഭാഗം കാണുന്നുണ്ടോ അറിയില്ല, അഞ്ച് ഹോൾസ് ഉണ്ടാവും. ഈ അഞ്ച് ഹോൾസ് ആക്കിയ ശേഷം ഈ അടപ്പില്ലേ, അടപ്പ് അവിടെ നിന്നോട്ടെ കേട്ടോ, അടപ്പൊന്നും കളയണ്ട, അടുപ്പിനോടൊക്കെ നമുക്ക് പിന്നീടുള്ള ഉപകാരമുണ്ട്. അതുകൊണ്ടാ ഈ അഞ്ച് ഹോൾസിലേക്ക് നമ്മൾ ഈർക്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക, നിറയെ ഇടുക. ഈ അഞ്ച് ഹോൾസിലേക്കും ഈർക്കിളി കൊണ്ട് നിറക്കുക. ഇതെല്ലാം വേഗം കഴിയുന്ന പരിപാടിയാട്ടോ. കുറച്ചൊരു സമയം എടുക്കുന്നത് ഈർക്കിളിയാക്കി മാറ്റുന്നതിന് മാത്രം. ഈ അഞ്ച് ഹോൾസിൽ ഇടുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയോ, ചൂലിങ്ങനെ വെതറി നിൽക്കുക, ചെതറി നിൽക്കും. ചെതറി നിൽക്കുകയാണെങ്കിലാണല്ലോ നമുക്ക് എല്ലാ ഭാഗവും ടച്ച് ചെയ്യാൻ കഴിയുള്ളൂ, കൂടി നിൽക്കൂല. അതൊക്കെ ഇതിന്റെ നല്ല യൂസ്ഫുള്ളായ കാര്യങ്ങളതാ. നിറച്ച് നിറക്കലൊക്കെ വേഗം കഴിയും. ഞാൻ ഫുള്ള് നിറച്ചിട്ട് കാണിച്ചു തരാം. അപ്പം തന്നെ കണ്ടില്ലേ എങ്ങനെ ചെതറി നിൽക്കുന്നത്. എത്ര നിറക്കാൻ കഴിയുന്നോ അത്രയും നിറക്കണം കേട്ടോ. നല്ല ഫിറ്റിൽ നിന്നോട്ടെ. ആനച്ചങ്ങല പൊട്ടിച്ചാലും ഇത് പൊട്ടിക്കാൻ കഴിയില്ല, അത്രക്കും നല്ല ശക്തി അതിന്. ഒരൊറ്റ ഈർക്കിളി ഊരിപ്പോവൂല. ഊരിപ്പോവാതിരിക്കാൻ ഇനിയൊരു ട്രിക്ക് ചെയ്യാനുണ്ട്, അത് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ എന്താണ് ഇതിൻ്റെ എളുപ്പമാർഗം എന്നുള്ളത് ഒക്കെ നിസ്സാരാണ്, നമ്മളങ്ങ് കണ്ടുപിടിക്കേറ്റാ.
ഒക്കെ അറിഞ്ഞാ പിന്നെ ഞമ്മള് തോട്ടത്ത് പോയിട്ട് മട്ടൽ വീണോ നോക്കി നടക്കും. ഒരു മട്ടലോണ്ട് ഒരു ചൂലുണ്ടാക്കാം. കുപ്പിയാണെങ്കിൽ റോട്ടുമേൽ കുപ്പി ഉണ്ടോ നോക്കി അതും നടക്കും. ഇതാ നിറച്ച് നിറച്ച് ഇങ്ങനെ ഫിറ്റിലായി വന്നു. ഇനിയും നമുക്ക് കയ്യോന്നൊക്കെ ഓരോ ഓരോന്ന് നോക്കി വെക്കാം. എന്താ ഓരോന്ന് ഫിറ്റിൽ നല്ല ഫിറ്റിലാക്കി വെച്ചാലേ എന്താ ഇങ്ങനെ ഓരോന്ന് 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 എടുത്ത് നല്ല ഫിറ്റാ. ഇതൊന്നും ഉറച്ചു നിന്നില്ല കേട്ടോ. ഇതുകൊണ്ട് ഇങ്ങനെ നല്ല ഫിറ്റിലാണെങ്കിലും കൂടി ഇതെടുത്ത് അടിച്ചു വാരിയൊക്കെ എങ്കിലും ഒന്നെങ്കിലും പുറത്തേക്ക് പോകും. അപ്പൊ ഇത് തീരെ പുറത്ത് പോകാതെക്കാനുള്ള ഒരു മാർഗമാണ് അടുത്ത സ്റ്റെപ്പ്. ഇതാ കണ്ടില്ലേ അടപ്പ്. ഈ അടപ്പില് ഇതാ ഇങ്ങനെ ഒരു കമ്പി കെട്ടിയതാണ്. അത് കെട്ടിയിട്ട് അങ്ങ് അടച്ചിട്ട് കഴിഞ്ഞാൽ ഉപയോഗം എന്താണെന്നറിയോ? നമുക്കിങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ തൂക്കി അങ്ങ് ഇടാം. നമ്മൾ ചൂല് മഴക്കാലാണ്, തണുപ്പ് കാലാണ്, അടിച്ചു വാരി ചൂല് എവിടെയെങ്കിലും ചാരി വെച്ചാൽ ഇഴജന്തുക്കൾ വന്ന് കൂടും. ഇഴജന്തുക്കൾ വന്ന് കൂടിയിട്ട് കടിച്ചതായിട്ട് തന്നെ എനിക്കറിയാം. അപ്പൊ നമ്മൾ അതിനൊക്കെ ഒരു പരിഹാര മാർഗമാണ് ഇതാ കമ്പിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് കൊളുത്തിടാം. അപ്പൊ സൂപ്പറാവും. ഇനി അടുത്ത ഇത് ഫിറ്റാക്കുന്ന അടുത്ത പരിപാടി എന്താന്നുള്ളത് പേര് കാണിച്ചു തരാം. അടുത്ത സ്റ്റെപ്പ് ഇത് ചൂടാക്കല. ചൂടാക്കുമ്പോൾ നമുക്ക് ഈ സ്റ്റിക്കറൊന്നും വേണ്ട, ഇതങ്ങ് പറിച്ച് കളയാം. ഇനി നമ്മൾ ഇത് എങ്ങനെ ഫിറ്റ് നിർത്തിയാലും ഫിറ്റിൽ നിൽക്കൂലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനി ഇതൊന്ന് ചൂടാക്കട്ടെ. ഈ കുപ്പി ഇട്ടോ, കുപ്പി അങ്ങ് ചൂടാക്കിയാൽ കുപ്പി ഈ ഈർക്കിളിയായിട്ട് അങ്ങ് ഫിറ്റിലാണ് നിൽക്കും. എന്നാ ഇവര് ചൂടാക്കുന്നത് കാണിച്ചു തരാം. ഗ്യാസ് കത്തിച്ച്, ഗ്യാസ് ഒന്ന് സ്ട്രോങ് ഒന്നും വേണ്ട, കുറച്ച് കുറച്ചിടാം. ഇതാണെങ്കിൽ നൈസവേ ഉരുകിപ്പോവും, ഉരുകാണ്ട് നിൽക്കണം. അപ്പൊ അതിങ്ങനെ ചൂട് പിടിച്ചു കൊടുക്കുക. കുപ്പി ഇങ്ങനെ നീണ്ടു വരുന്നത് കണ്ടില്ലേ? അപ്പൊ ഇതുമായിട്ട് അങ്ങ് ഉറച്ചു പോവും, നല്ല ഉറപ്പിൽ. ഫ്ലെയിം ഒന്ന് ചെറുതാക്കണേ, കൂടുതലായി കഴിഞ്ഞാലുണ്ടല്ലോ ഇത് ഉരുകി പോവും, ഉരുകി അങ്ങ് ഉറ്റു. പിന്നെ ഈർക്കിളി കത്തിക്കാനും പാടില്ല. എന്താ നല്ല അടിപൊളി ചൂല് റെഡിയായി കഴിഞ്ഞു. അപ്പൊ ചൂലുണ്ടാക്കി നിങ്ങൾ കണ്ടല്ലോ. പാഴ്വസ്തുക്കളെ കൊണ്ട് നമ്മ വീട്ടമ്മമാർക്ക് നല്ലൊരു കുടിൽ വ്യവസായ പണം ഉണ്ടാക്കാൻ നല്ല എളുപ്പ മാർഗം. തോട്ടത്തിൽ പോവുക, മട്ടൽ കൊണ്ടുവരിക, കുപ്പി പെറുക്കുക, ഇങ്ങനെ കട്ട് ചെയ്യുക, ഈർക്കിളിയാക്കി ഇങ്ങനെ പെട്ടെന്ന് ചൂലാവും. അപ്പൊ ഞാൻ ഇതും കൂടി ഈ സൂത്രവിദ്യയും കൂടി ചെയ്തത് കൊണ്ട് ഞാൻ എന്താക്കുന്നറിയാ, ഇതാ ഇവിടെ റാണിയുണ്ട്, ഈ കൊടങ്ങ് മാറ്റിട്ടെ ഇതാ ഇങ്ങനെ അങ്ങ് വെക്കും. കഴിഞ്ഞു. ഇത്രേ പണിയുള്ളൂ ഒരു ചൂലുണ്ടാക്കുന്ന പണി, ഇത്രേ ഉള്ളൂ. ഇനി ഞാൻ മുറ്റടിച്ച് വാരി കാണിച്ചു തരാം. ഇങ്ങനെയുള്ള ചൂലുകൊണ്ട് അടിച്ചു വാരിയാലേ മഴയത്തൊക്കെ വേഗം അങ്ങോട്ട് റെഡിയായി കിട്ടും. ഇതാ ഈ കൊഴുപ്പൊക്കെ അങ്ങ് പോവും. ഇതിങ്ങനെ പോയി പോയി ഇങ്ങനെ ആയത് അവിടെ എന്തേനും.
ഈർക്കിളി പോവുകയില്ല. സൂപ്പർ സുഖ. പിന്നെ പറഞ്ഞാൽ കൈവേദനിക്കൂല, നല്ല മിൻസ. കൊളുത്തി വെക്ക, കൈവേദനിക്കൂല, ഈർക്കിളി പോവില്ല. അപ്പൊ കണ്ടില്ലേ ഞാൻ ഉണ്ടാക്കിയ ചൂലുകൾ? കുറേ ചൂലുകളുണ്ട്, ഞാൻ കുറച്ചിങ്ങ് എടുത്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. നമുക്ക് നല്ല വീടിന് നല്ലൊരു സൗകര്യമാണ്. മുറ്റടിച്ച് വരാ, വഴുക്കി കൂരാ, നല്ല സൂപ്പർ സുഖ. കൈക്ക് നല്ല മിനുസുമാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കാൻ നോക്കുക. എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.